ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് പറയാൻ പോകുന്ന ഒരു കാര്യമെന്ന് വെച്ചാൽ, നമ്മുടെ membership live ചെയ്യുന്ന കുറേ പെണ്ണുങ്ങളുണ്ട്, കുറേ അമ്മച്ചിമാരുണ്ട്. അവരെ ഒന്നും നേരാക്കാനായിട്ട് നമ്മൾ വിചാരിച്ചാൽ നടക്കില്ല, അതിനൊട്ടും താല്പര്യമില്ല. കാരണം മെമ്പർഷിപ്പ് എന്ന് പറയുന്നത് YouTube തന്നെ അവർക്ക് കൊടുത്തിരിക്കുന്ന ഒരു ഓപ്ഷനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒട്ടും വില കുറഞ്ഞ കെട്ടിയോമാരുള്ള ഇവളുമാരൊക്കെ ഇങ്ങനെയൊക്കെ കാണിക്കുന്നതിന് പിന്നെ നമ്മൾ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. കാരണം ഇവർക്കൊക്കെ വേണ്ടുന്ന സപ്പോർട്ടും ചെയ്തു കൊടുത്ത് മൊബൈലും പിടിച്ചു കൊടുക്കുന്നത് കെട്ടിയോന്മാരല്ലേ. അപ്പോൾ പിന്നെ ഇങ്ങനെയുള്ളവളുമാരോട് സംസാരിച്ചിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ ഞാനിപ്പോൾ പറയാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ, ഞാനൊരു ഷോർട്സ് കണ്ടു. അപ്പോൾ അതിനകത്ത് കണ്ട ഒരു കാര്യം, ഒരു കുട്ടി, ചെറിയ കുട്ടിയോ വലിയ കുട്ടിയോ എന്ന് എനിക്കറിയില്ല, പക്ഷെ ഒരു കുട്ടി, കുട്ടിയുടെ പേര് ശിഖ എന്നാണ്. ആ ഒരു കുട്ടി മെമ്പർഷിപ്പ് ചെയ്യുന്ന ഒരു മതയാനയോട് ഒരു എന്താണ് ഒരു ബാഡായിട്ട് അവർക്ക് കമൻറ്റ് ചെയ്തു. ഇങ്ങനെ ശരീരം കാണിച്ച് ജീവിക്കുന്നോന്നോ ശരീരം കാണിച്ച് ജീവിക്കുന്നു എന്നുള്ള രീതിയിൽ ഒരു കമൻറ്റ് ചെയ്തു. അപ്പോൾ ആ ഒരു കമൻറ്റ് ചെയ്തപ്പോൾ ഈ പുള്ളിക്കാരത്തിക്ക് അങ്ങ് ചുരുക്കായി. ശരിക്കും പറഞ്ഞാൽ പുള്ളിക്കാരത്തിക്ക് അതൊട്ടും ഇഷ്ടപ്പെട്ടില്ല. ഈ മെമ്പർഷിപ്പ് അമ്മച്ചിമാർക്കുള്ളൊരു സ്വഭാവം എന്ന് വെച്ചാൽ അവർക്ക് ഇഷ്ടപ്പെടത്തില്ല. അവരെ വിമർശിച്ചു കഴിഞ്ഞാൽ അവർക്ക് താങ്ങാൻ പറ്റത്തില്ല. പക്ഷേ അവരെ വിമർശിക്കാനും പാടില്ല എന്ന് അവർക്കത് ചെയ്തേ പറ്റൂ. അതാണ് അവരുടെ കാര്യം എന്ന് പറഞ്ഞാൽ. അപ്പൊ ഈ കുട്ടിയാണെങ്കിൽ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മച്ചിക്ക് കയറി കുരുപൊട്ടി. അപ്പൊ ഈ പെൺകുട്ടിക്കെന്ന് പറഞ്ഞാൽ YouTube ചാനലുണ്ട്. ആ കുട്ടിയുടെ അമ്മയും ആ കുട്ടിയൊക്കെ ചേർന്നിട്ടുള്ള ഒരു ചാനലോ മറ്റോ ആണ്. ആ ചാനൽ എനിക്കറിയില്ല. അപ്പോൾ ഈ ഒരു സ്ത്രീ എന്ത് ചെയ്തെന്നോ, ഈ മെമ്പർഷിപ്പ് ചെയ്യുന്ന ഈ ഒരു സ്ത്രീ ഉടനെ ചെയ്ത് എന്താണെന്നറിയാമോ, ആ കുട്ടിയുടെ ആ കുട്ടി ആ കുട്ടി പറഞ്ഞ ആ ഒരു വാക്കിനെ എടുത്തിട്ട് ഒരു ഷോർട്സ് വീഡിയോ ആയിട്ട് അവരുടെ ചാനലിൽ അങ്ങ് പോസ്റ്റ് ചെയ്തു. അപ്പൊ അതിനകത്ത് അവർ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, ശിഖമോളെ ശിഖമോളെ അതിനകത്ത് പറയുന്ന ഒരു സംഭവം കേട്ടോ, വിമർശിച്ചത് കൊണ്ട് അമ്മച്ചിക്ക് കുരുവെട്ടിയിട്ട് പറയുകയാണ്, അച്ഛനും അമ്മയും ഡിവോഴ്സാണ് അല്ലേ, YouTube ചാനലൊക്കെ ഉണ്ടല്ലോ അല്ലേ, ആ നിങ്ങൾക്ക് ഇതുപോലെ വീഡിയോകളൊക്കെ ചെയ്യ വീഡിയോകളൊക്കെ ചെയ്യാനുള്ള അവ അവസ്ഥ വന്നുകൂടായികയില്ല. അതുപോലെ തന്നെ എന്താണ് ഫാമിലി ഫോട്ടോ അല്ലേ, അതായത് പ്രൊഫൈലിൽ ഇട്ടിരിക്കുന്നതാണ് കേട്ടോ, അതെടുത്ത് ഞാനങ്ങ് കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിറ്റി പോസ്റ്റ് ചെയ്യട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ആ കുട്ടിയെ ബ്ലാക്ക്മെയിൽ ചെയ്യാണ് ഈ വൃത്തികെട്ട സ്ത്രീ. അപ്പൊ അതൊന്ന് കണ്ടിട്ട് വരാം.
അച്ഛനും അമ്മയും ഡിവോഴ്സ് ആയി പോയല്ലേ ശിഖമോളെ, മോളെ തന്തേന്നുള്ള ഡിവോഴ്സ് ആയി പോയല്ലേ? എന്റെ തന്തേന്നുള്ള എന്നെ നോക്കില്ല എന്നുണ്ടെങ്കിൽ നിന്റെ വീട്ടിലേക്ക് ഞാൻ കയറി വരത്തില്ല കേട്ടാ. എനിക്ക് അവിടെ എന്റെ വീടിന്റെ അടുത്ത് തന്നെ അനാഥ ആശ്രമമുണ്ട്. അവിടെ ഒരു മുറി ഞാൻ എടുത്ത് വെച്ചേക്കുവാ. അവിടുത്തെ ഒരു ആന്റണി അച്ഛനുണ്ട്. ആ അച്ഛനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അവിടെ എല്ലാ പ്രോ എല്ലാ വർഷവും പ്രോഗ്രാം ഒക്കെ ചെയ്തു കൊടുക്കുന്ന ആള് ഞാനാ. ആ ഒരു സ്നേഹം കൊണ്ട് എനിക്ക് അവിടെ ഒരു മുറി എനിക്കും എന്റെ കെട്ടിനും വേണ്ടി മാറ്റി വെച്ചേക്കും.
പോയി ജീവിക്കും കേട്ടോ പുന്നാര മോളെ.
ഫുള്ള് ഫാമിലി ഫോട്ടോ റീൽസിലുണ്ട്. ഇത് ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് അങ്ങ് ചെയ്യട്ടെ, നിങ്ങളുടെ കുടുംബത്തിലെ ആൾക്കാരെ മൊത്തം നാറ്റിക്കട്ടെ ചേച്ചി ഒന്ന്. ഈ ചോദ്യം ചോദിച്ചില്ലേ, ശരീരം കാണിക്ക് ജീവിക്കുവാന്ന് പറഞ്ഞില്ലേ? നിനക്കും നിന്റെ കുടുംബത്തിലെ ഇതിലും പരഗതി വരാൻ പോകുന്നതുള്ളൂ മോളെ. ഇത് നീ എണ്ണി വെച്ചു. അപ്പൊ നിന്റെ അമ്മയ്ക്ക് തുണി ഊരി ജീവിക്കാനുള്ളതുള്ള വിധി ഉണ്ടാവാതിരിക്കട്ടെ. YouTube ചാനലിൽ വീഡിയോ ഒക്കെ എടുത്തിടുന്നുണ്ടല്ലോ അല്ലേ? ഒരു ഇങ്ങനത്തെ ഒരു വിധി ഒന്നും വരാതിരിക്കട്ടെ, മെമ്പർഷിപ്പിലേക്കൊക്കെ കയറാതിരിക്കാനുള്ള വിധി വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു കേട്ടോ. തന്നെന്നുള്ള എന്നും വഴക്കാണല്ലേ? ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടാൻ പോവാണ്. അച്ഛനും അമ്മയും ഡിവോഴ്സ്.
കണ്ടില്ലേ ആ കുട്ടിയെ പറയുന്ന ശാപവചനങ്ങൾ കേട്ടില്ലേ? നിങ്ങൾക്ക് YouTube ചാനലൊക്കെ ഉണ്ടല്ലോ, മെമ്പർഷിപ്പ് ലൈവൊക്കെ നടത്താനുള്ള ആ ഒരു ഇത് വരാതിരിക്കട്ടെ. അതായത് ശാപവചനം തന്നെയാണ് അവർ ശരിക്കും പറയുന്നത്. membership live ചെയ്യാനുള്ള ആ ഒരു അവസ്ഥ വരാതിരിക്കട്ടെ, മറ്റുള്ളവരുടെ മുന്നിൽ തുണിയഴിച്ച് കാണിക്കേണ്ട ഗതികേട് വരാതിരിക്കട്ടെ നിന്റെ അമ്മയ്ക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ആ കുട്ടിയെ ബ്ലാക്ക്മെയിൽ ചെയ്യുകയാണ് ഈ വൃത്തികെട്ട സ്ത്രീ. അപ്പൊ എനിക്ക് ഇവരോട് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാല്, YouTube ചാനലുള്ള എല്ലാവരും നിന്നെയൊക്കെ പോലെ നിന്നെയൊക്കെ പോലെ തുണിയഴിച്ച് കാണിച്ച് കണ്ടോമാരെ പാതിരാത്രി വിളിച്ച് ആത്മനിർവൃതി അടഞ്ഞ് പണമുണ്ടാക്കിയല്ല ജീവിക്കുന്നത്. സ്വന്തം ശരീരത്തിനെ ഒരു പ്രോഡക്റ്റ് ആക്കിയിട്ട് സമൂഹത്തിന് മുന്നിൽ കാണിച്ചല്ല ജീവിക്കുന്നത്. മനസ്സിലായില്ലേ? YouTube ചാനലുള്ള ഒരുപാട് ആളുകളുണ്ട്. അതിൽ വിരലിൽ എണ്ണാവുന്ന അത്ര ആളുകളാണ് നിന്നെയൊക്കെ പോലെ ഈ പാതിരാത്രികളിൽ തുണിയഴിച്ചിട്ട് ആണുങ്ങളെ കാണിച്ചിട്ട് വയറും നാഭിയും ബ്രസ്റ്റും എന്ന് വേണ്ട എന്തൊക്കെ ഭാഗങ്ങൾ തള്ളിച്ച് വെച്ച് കാണിക്കാമോ, അവനൊക്കെ എന്തൊക്കെ പറയോ, അതിനൊപ്പം നിന്ന് കാണിച്ച് കിടന്ന് കൊടുത്ത് പണമുണ്ടാക്കാമോ, അതൊക്കെ ചെയ്യുന്നത് നിന്നെ കണക്കുള്ള വൃത്തികെട്ട കുറെ എണ്ണമുണ്ട്. അവളുമാരാണ് ചെയ്യുന്നത്. അല്ലാതെ YouTube ചാനൽ കയ്യിലുണ്ട് എന്ന് പറഞ്ഞിട്ട് എല്ലാ സ്ത്രീകളും അങ്ങനെയല്ലടി മരപ്പൊട്ടത്തി. അതാദ്യം നീ ഒന്ന് മനസ്സിലാക്ക്. ഓക്കെ, മനസ്സിലാക്ക് മക്കള്. കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടവരെയൊക്കെ എന്താണ് കമ്മ്യൂണി കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ട് നീ അവരെ അങ്ങ് നാറ്റിക്കും അല്ലേ? ഇത് നിന്റെയൊക്കെ തനിക്കുണങ്ങളാണ്. വിമർശിക്കുന്നവരെ നീ നീയൊക്കെ കാണിച്ച് ജീവിക്കും, എന്നാൽ അതിനെ പറയാൻ പാടില്ല. എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യ് മക്കളെ, നീയൊക്കെ ഒരു കാര്യം ചെയ്യ്, കമന്റ് ബോക്സ് അങ്ങ് അടച്ചു വെച്ചേക്ക്, അപ്പൊ ആരും വിമർശിക്കില്ലല്ലോ. കമന്റ് ബോക്സ് ഓപ്പൺ ആക്കി വെക്കുകയും വേണം, ഇവളുമാരെ സുഖിപ്പിച്ച് കമന്റ് ഇടുകയും വേണം. അതെന്തൊരു ദുർവിധിയാണ്, അതെന്തൊരു കഷ്ടാണ്, പറയാണ്ടിരിക്കാൻ നിവൃത്തിയില്ല. അല്ലെങ്കിൽ തന്നെ എന്താണ് വീഡിയോ YouTube ചാനലൊക്കെ ഉണ്ടല്ലോ, തുണിയഴിച്ച് ജീവിക്കേണ്ട ഗതികേട് വരാതിരിക്കട്ടെ, നിന്റെ അമ്മയ്ക്ക് membership live തുടരാൻ തുടരാണ്ട ഗതികേട് വരാതിരിക്കട്ടെ. നീ എന്ത് ഗതികേട്? എന്തെങ്കിലും ഗതികേടിന്റെ പേരിലാണോ നീയൊക്കെ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? നിനക്കൊക്കെ പണം ഉണ്ടാക്കണം. പിന്നെ കുറെ മരപ്പൊട്ടന്മാരായിട്ടുള്ള കുറെ കെട്ടിയവന്മാരുള്ളതുകൊണ്ട് അവന്മാർക്കൊന്നും പ്രത്യേകിച്ച് വലിയ സംഭവങ്ങളൊന്നും ഇല്ലായിരിക്കും. അതുകൊണ്ട് സമൂഹത്തിന്റെ മുന്നിൽ പൈസ കൊടുത്ത് ആളുകളെ ഓരോന്ന് കാണിക്കുന്നു, അത്രയേ ഉള്ളൂ. പൈസയും കിട്ടും, ആത്മസംതൃപ്തിയും കിട്ടും അല്ലേ? അപ്പോൾ അത് എന്തായാലും അത്ര നല്ല കാര്യമല്ല. പിന്നെ നമുക്കിതിലൊന്നും പറയാനില്ല. കാരണം ഈ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ YouTube തന്നെ വച്ചിരിക്കുന്ന ഒരു സംഭവമാണ്. അപ്പം അത് ചെയ്യുന്നതിന് നമ്മളൊന്നും പറയുന്നില്ല. കാരണം അച്ചിക്കോന്തന്മാർ കൂട്ട് നിൽക്കുന്ന ഒരു സംഭവമാണല്ലോ ഇത്. അപ്പോൾ പിന്നെ നമ്മൾ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. പക്ഷേ ഇങ്ങനെ നിങ്ങൾ ഓരോ ഓരോരുത്തരെയും ഇങ്ങനെ വിമർശിക്കാനായിട്ട് നിന്ന് കഴിഞ്ഞാൽ നിങ്ങളും വിമർശനങ്ങൾ ഏറ്റുമേടിക്കേണ്ടി വരും. എന്തായാലും ഈ വൃത്തികെട്ട വികൃത ജീവിയായിട്ടുള്ള ഈ നാറിയ പൊട്ടത്തിയായിട്ടുള്ള സ്ത്രീയുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഞാനും കൂടി നാറാനായിട്ട് നിൽക്കുന്നില്ല. എന്തായാലും എന്തായാലും ഇതിനെ കുറിച്ചിട്ട് കൂടുതലായിട്ട് ഇനിയൊന്നും പറയുന്നില്ല. പറഞ്ഞ് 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 ഇനി ഒരുപാട് കയറി പോവേണ്ട കാര്യമില്ലല്ലോ. പറയാനുള്ള കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ വീഡിയോയെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.